സ്ലീവ് കട്ടിങ്ങാണ്, സ്‌ളീവ് കട്ടിങ് എന്നും ഒരുവിധപ്പെട്ട തയ്യൽക്കാരുടെയൊക്കെ ഒരു പ്രശ്നമാണ്. സ്ലീവിൻ്റെ വിഡ്ത്ത്, സ്ലീവിൻ്റെ ലെങ്ത്, സ്ലീവിൻ്റെ കൈക്കുഴി, അത് വളച്ച് വെട്ടുന്നത്, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ്. അപ്പം നമുക്ക് വലിയ പ്രശ്നമില്ലാതെ ഒരു ചുരിദാറിൻ്റെ സ്‌ളീവ് എങ്ങനെ കട്ട് ചെയ്യാമെന്നാണ്. അതിനുവേണ്ടി നമ്മൾ ബോഡി പാർട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ലൈനിങ് തുണിയാണ്, ഇത് നല്ല തുണിയാണ്. നമുക്ക് ലൈനിങ് തുണിയിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ലൈനിങ് തുണിയിൽ നമുക്ക് ഇതിൻ്റെ ആം ഹോൾ കേർവ് ഇത് എത്ര ഉണ്ടെന്ന് നമുക്ക് ആം ഹോൾ റൗണ്ട് എത്ര ഉണ്ടെന്ന് അളക്കാൻ പോവുക. ഇവിടുന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ ഒരു സ്വല്പം തയ്യൽ തുമ്പും ഒരു ചെറിയ തോതിൽ വിട്ടാൽ മതി, ഒരുപാട് വിടണ്ട. വിട്ട് നമ്മൾ അളന്ന് നോക്കും. നമ്മളിത് മുമ്പേ അളന്ന് വെച്ചതാണ്. കൃത്യം 10.5 ആ മനസ്സിൽ ആ 10.5 എന്നുള്ള അളവ് നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചോണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, ചുരിദാർ വെട്ടിയതിൻ്റെ ബാക്കി തുണി ഞാനിങ്ങനെ മടക്കിയിട്ടു. അപ്പം നമ്മുടെ ആദ്യത്തെ സംശയം എന്താണെന്നറിയാവോ? ഈ തുണിയുടെ വീതി, ഇതല്ലേ കൈയുടെ വീതി എന്ന് പറയുന്നത്, ഈ വീതി എത്ര എടുക്കണം? അത് ഏറ്റവും എളുപ്പത്തിൽ രണ്ട് സൈസിൽ നമുക്ക് തീരുമാനിക്കാം. ഒന്ന്, ഏറ്റവും എളുപ്പത്തിൽ തീരുമാനിക്കാവുന്നത് നമ്മുടെ ബസ്റ്റ് അളവ് എത്രയാണ്. നമ്മളിവിടെ എടുത്തേക്കുന്നത് 48ആണ്. 48-ൻ്റെ നാലിലൊന്ന് 12 4 48. ആ 12 അളവ് നമുക്ക് ഈ ഇവിടെ എടുക്കാം. കറക്റ്റ് 12 അളവുണ്ടിത്. ഇത് കണ്ടല്ലോ, കറക്റ്റ് രണ്ട് തുണിയായത് കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ വെട്ടിയതിൻ്റെ ബാക്കി കറക്റ്റ് 12-ൽ ഞാൻ ഈ തുണിയെ അറേഞ്ച് ചെയ്തു. 12 12ഉം വേണമെങ്കിൽ ഒരു പൊടിക്കൊരു അര ഇഞ്ചൂടെ തുടക്കക്കാർക്ക് വേണമെങ്കിൽ കൂട്ടിയിടാം, വേണമെങ്കിൽ 12.5 എടുത്തു കേട്ടോ. ഇത് സ്വല്പം കൂടെ അഡ്ജസ്റ്റ് ചെയ്യട്ടെ. 12.5-യിലാണ് ഞാൻ ഇപ്പോൾ നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇതും 12.5. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബസ്റ്റ് അളവ് 42 എനിക്കുണ്ട്. 42 എനിക്ക് എത്ര കൈയെടുക്കാം? 42-ൻ്റെ നാലിലൊന്ന് എത്ര? 10.5 എനിക്ക് 10.5 മതി സ്ലീവിൻ്റെ വിഡ്ത്തെന്ന് പറയുന്നത്. അപ്പം നമ്മൾ 12-ൽ കൃത്യം 12.5-ൽ ഞാൻ ഇത് സ്ലീവിൻ്റെ വണ്ണം എടുത്തു. ഇനി സ്ലീവിൻ്റെ ഇറക്കം അത് നമ്മൾ ഡിപ്പെൻഡ് അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ് സ്ലീവിൻ്റെ ഇറക്കം അല്ലേ. ഞാൻ സ്ലീവിൻ്റെ ഇറക്കം ഈ ചേച്ചിക്ക് 15 എടുക്കുക. അപ്പോൾ ഈ മുട്ടിൻ്റെ തൊട്ട് താഴെ ഇറങ്ങി നിൽക്കാൻ വേണ്ടിയാണേ 15 എടുത്തിട്ടുണ്ട്. 15 15.25 എടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ 15.25-ൽ മാർക്ക് ചെയ്തു. ഇവിടെയും നമുക്ക് ആ 15.25-ൽ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഇവിടെ നിന്ന് ഈ കൈക്കൊരു ഷേപ്പ് വരണ്ടേ ഇങ്ങനെ താഴേക്ക്, ആ ഷേപ്പാണ് ഇനി നമ്മൾ തീരുമാനിക്കുന്നത്. ഈ ഷേപ്പ് ഈ 48 ബസ്റ്റ് അളവുള്ള ചേച്ചിക്ക് എത്ര വരാം? 4.25 എടുക്കാം നമുക്ക്. 4.25 എടുക്കുവാണേ. 4.5 വേണ്ട, 4.25. ഞാനൊരു 4 അടുത്ത് 3.75 4 അടുത്തൊക്കെ ഞാൻ എടുക്കും. ഇതിപ്പോൾ എത്രയുണ്ട്? 4.25. ആ 4.25-ൽ നമുക്ക് ലൈൻ വരയ്ക്കാം. 4.25-ൽ ഒരു സ്വല്പം കൂടെ ഈ ലൈന് മുമ്പോട്ട് വരയ്ക്കും. ഇത്രയും പിടി കിട്ടിയല്ലോ. വണ്ണം എടുത്തത് മനസ്സിലായി. ഇറക്കം നമ്മുടെ ഇഷ്ടമാണ്, നമ്മളതെടുത്തു. ഇറക്കത്തിന് നമ്മളവിടെ ഒരു ലൈൻ, ഇറക്കമല്ല, മൊത്തം നീളം നമ്മൾ ലൈൻ വരച്ചു. നമ്മുടെ കൈയുടെ കുഴി വരയ്ക്കാനുള്ള ഷേപ്പ് നമ്മൾ എത്ര എടുത്തു? 4.25 എടുത്തു. അപ്പോൾ ഓർക്കണം, 36 38 ഒക്കെ ഉള്ളവർക്ക് എത്ര മതി? 3.5 മതി. 40 42-ന് 3.75 4 വരെ എടുക്കാം. അപ്പം 48 ഉള്ളത് കൊണ്ടാണ് 4.25 എടുത്തത്. ഇനി നമ്മുടെ എളുപ്പമാർഗം എന്ന് പറയുന്നത് ഈ തുടക്കം മുതൽ, ഇതത്ര ഷാർപ്പല്ല, ഏറ്റവും ഷാർപ്പാന്ന് പറയാം. ചുരിദാറിനൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം, സാരി ബ്ലൗസിന് അത്ര ഷാർപ്പല്ല കേട്ടോ. അപ്പം നമ്മൾ ഈ കോണിൽ നിന്നും ഈ ലൈനിലേക്ക് ഇങ്ങനെ ടേപ്പ് പിടിക്കണം കണ്ടോ. ഈ കോണിൽ മുറുക്കി പിടിച്ചോണ്ട് ലൈനിൽ പിടിക്കുമ്പോൾ എവിടെ എത്രയായിരുന്നു നമ്മുടെ കൈ വണ്ണം വന്നത്? കൈയുടെ ആം ഹോൾ റൗണ്ട് എത്ര നമുക്കിവിടെ കിട്ടിയത്? 10.5 അല്ലേ? ആ 10.5 എവിടെ വരുന്നത് നമ്മൾ നോക്കുന്നു. ആ 10.5-ൽ നമ്മളൊരു ലൈൻ വരച്ചു കണ്ടോ. അവിടെ നിന്ന് നമുക്കൊരു 2 ഇഞ്ചും കൂടെ നമ്മൾ എക്സ്ട്രാ ഇടുന്നു. അപ്പം നമ്മൾ ഏറ്റവും ആദ്യം പറഞ്ഞ 12 കറക്റ്റ് അല്ലേ? നോക്കിക്കേ, ഇത് കണ്ടോ നിങ്ങൾ, നോക്കിക്കേ, ഇത് കണ്ടോ നിങ്ങൾ? കറക്റ്റ് 12 അളവ് നമുക്ക് മതി. ഞാൻ പിന്നെ അര ഇഞ്ചൂടെ കൂടുതലിട്ടതാണ്, എന്തെങ്കിലും തുടക്കക്കാർക്ക് പ്രശ്നം വരാതിരിക്കാൻ. അപ്പം നമുക്ക് ഇത്രയും മതി ശരിക്കും സ്ലീവിൻ്റെ വണ്ണം. ഇനിയും ഈ സ്ലീവിന് ഷേപ്പ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നോക്കിക്കോണേ, ഇവിടുന്ന് ഒരു കറക്റ്റ് 2 ഇഞ്ചിൽ തൊടുകയേ വേണ്ട. 2 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി. തൊടാതെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ ചെരിച്ച് താഴോട്ട് വരിക കണ്ടോ. താഴോട്ട് വന്ന് ഇതിലേക്ക് കൂട്ടിച്ചേർക്കും. ഇങ്ങനെ തന്നെ, അല്ലാതെ ഇങ്ങനെ മേളിലോട്ട് വരച്ചു ഇവിടെ താഴോട്ട് വരച്ചു ഇത്രയൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട. ഈ ഷേപ്പ് ഒന്ന് മനസ്സിൽ കണ്ടാൽ മാത്രം മതി, ഇത്രയേ ഉള്ളൂ. ഇനിയും കൈയുടെ അടിവണ്ണം നമ്മൾ നോക്കുന്നു. കൈയുടെ അടിവണ്ണം ഞാൻ തൽക്കാലം ഒരു 7 എടുക്കുന്നു. അവിടെ നിന്നും ഒരു 2 ഇഞ്ച് കൂടുതലെടുക്കുന്നു. ഇതുപോലെ ലോങ് കൈയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? നീളമുള്ള കൈയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഷേപ്പ് ഉള്ള സ്കെയിൽ ഉപയോഗിച്ച് തന്നെ വരയ്ക്കാൻ പഠിക്കണം. വെട്ടുമ്പോൾ ഷേപ്പ് സ്കെയിൽ ഉപയോഗിക്കണേ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചെറിയ കൈയാണെങ്കിൽ ഇങ്ങനെ അധികം അടിക്കേണ്ടി വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ എത്ര അടിച്ചാലും ശരിയാകത്തില്ല. അപ്പം നമുക്കിവിടാണ് വേണ്ടത്. ഇവിടെ മുതൽ ഇതുണ്ട് ഈ അളവ് വരെ നമ്മൾ വരയ്ക്കുന്നു. പിന്നെ നമ്മൾ ഇതും കൂടെ വരയ്ക്കുന്നു. ഇപ്പം നമ്മുടെ ശരിയായി. നമുക്ക് വേണമെങ്കിൽ ഒന്ന് അളന്ന് നോക്കാവേ.
ഇത് കേട്ടോ, 11 ഇഞ്ചുണ്ട് ഇത്. കാരണം ഞാൻ ഇങ്ങനെയാണ് പിടിച്ചത്. ഇങ്ങനെ പിടിച്ചപ്പോഴാണ് നമുക്ക് 10.5 നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇത് വരുന്ന ഇങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങിയല്ലേ, അപ്പോഴത്തേന് അളവ് കൂടും. ഇത് 11 ഇഞ്ചുണ്ട്, നമുക്കൊരു പ്രശ്നവുമില്ല. അത് കൂടുതലാണെന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടല്ലോ. കേട്ടോ, 11 ഇഞ്ച് നമുക്ക് വേണം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇച്ചിരി കൂടുതൽ കിടന്നുണ്ടല്ലേ, കൂടുതലായാലും കുറയാതിരുന്നാൽ പോരെ. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. നമ്മളിതിനെ നിവർത്തിയിടുന്നു. നിവർത്തിയിടുമ്പോൾ ഒന്നുകൂടെ നമ്മൾ നോക്കുന്നു, നല്ല വശം, ഇത് മോശം വശം, ഇത് മോശം വശം, ഇത് നല്ല വശം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഭാഗം നമ്മളിങ്ങനെ നിവർത്തിയിടണം. നിവർത്തിയിട്ടിട്ട് മുമ്പത്തെ പോലെ തന്നെ ഈ 2 ഇഞ്ച് വരെ നമ്മളൊന്നും ചെയ്യണ്ട. ഇവിടുന്ന് ചെറിയ തോതിൽ താഴേക്ക് വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഒരു സ്വല്പം നമുക്കിങ്ങനെ കയറ്റി വരയ്ക്കാം. കണ്ടോ, ഇത്രയും തന്നെ കയറി പോണേ. കയറി വന്ന് നമുക്കിതിലോട്ട് കൊണ്ടുവന്ന് കൂട്ടിമുട്ടിക്കാം. ഇത് ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇത് നമുക്കതുകൂടെ കട്ട് ചെയ്ത് കളയാം. ഇത്തരം തുണികൾ വെട്ടുമ്പോൾ ഒരു കാര്യം ചെയ്യണേ, പറ്റുമെങ്കിൽ നിങ്ങൾ വെട്ടുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ തേര് കാണുമ്പോൾ നമുക്കൊരുവിധം മനസ്സിലാക്കാൻ പറ്റും ഇതിൻ്റെ നല്ല വശവും മോശം വശവും ഈ തേരയിൽ അല്ലെങ്കിൽ കരയിൽ കണ്ട് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നല്ല വശത്ത് ആദ്യമേ തന്നെ ഒന്ന് മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോൾ എപ്പോഴും സ്വല്പം വെട്ടമൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നമുക്ക് മിസ്റ്റേക്ക് ഇല്ലാതെ ചെയ്യാനായിട്ട് അവിടെ ഒരടയാളം കൊടുത്തേക്കുക. അതുപോലെ തന്നെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ബ്ലൗസിൻ്റെ ഇവിടെ ഉണ്ടല്ലോ ഈ നെക്കിൻ്റെ ഈ തുടക്കമില്ലേ, ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കാനും മറക്കല്ലേ. കാണാവുന്ന രീതിയിൽ തന്നെ ഒരു അടയാളപ്പെടുത്തണം. അപ്പോൾ നമുക്കിനി ഇത് തയ്ച്ചാൽ ഒരു കുഴപ്പമില്ലാതെ കിട്ടും. തയ്ക്കുന്ന വേണമെങ്കിൽ സമയം കിട്ടുകയാണെങ്കിൽ തയ്ക്കുന്ന സ്ലീവ് പിടിപ്പിക്കുന്ന വീഡിയോയും കൂടെ നിങ്ങൾക്ക് ഇട്ടുതരാം. സ്ലീവിൻ്റെ ഫ്രണ്ട് പാർട്ട് എടുത്ത് കളഞ്ഞില്ലേ, അപ്പം നമുക്ക് ഈ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ കൈക്കുഴി എടുക്കുന്നൂടെ നമുക്ക് നോക്കാം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ ബാക്ക് പാർട്ടിൽ നമുക്ക് ഇതിൻ്റെ ബാക്ക് ഭാഗം നമുക്കങ്ങ് എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റിയിട്ട് ഫ്രണ്ട് മാത്രം പഴയതുപോലെ തന്നെ നമ്മൾ വെക്കുന്നു. പഴയ പോലെ തന്നെ ഈ മിഡ് പോയിൻ്റ് അതിനാണ് നമ്മളെപ്പോഴും ഇവിടെ ഈ മിഡ് പോയിൻറ്റ് കട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മൾ നേരെ വെക്കും. നമ്മൾ ഇവിടെ ഈ ഷോൾഡർ നമുക്കിത് കളയാൻ പറ്റത്തില്ലല്ലോ, എങ്കിലും അതിൻ്റെ അവിടുന്ന് ചെറിയ തോതിൽ ഇങ്ങനെ കയറി വരണേ. കയറി വന്ന് ഇങ്ങനെ വന്ന് ഇത് കണ്ടോ, ഇവിടെ വരുമ്പോഴത്തേന് ശരിക്കും അര ഇഞ്ച് കൂടുതൽ പോകണം. എല്ലാവരും അര ഇഞ്ചെന്നൊക്കെ പറയും, പക്ഷേ അര ഇഞ്ച് വെട്ടിയാലൊന്നും പോരാ. ഇവിടെ ചുളുക്കം വരാതിരിക്കണമെങ്കിൽ അര ഇഞ്ചിൽ കൂടുതൽ തന്നെ നമുക്കിങ്ങനെ എടുത്ത് വേണം എങ്ങോട്ട് പോയി ജോയിൻ ചെയ്യാൻ, ഈ നമ്മുടെ അടയാളത്തിലോട്ട് പോയി ജോയിൻ ചെയ്യാൻ. കണ്ടോ, ഇങ്ങനെ നമുക്ക് ഇത്ര ശരിക്കും ഇത്രയും തന്നെ എടുത്ത് കളയണം. പിന്നെ നിങ്ങളെ ഞാൻ സ്ലീവ് ജോയിൻ ചെയ്യാൻ നേരത്തെ കാണിച്ചിട്ടില്ലേ, ഇത്രയും കളഞ്ഞിട്ടും ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടെ കൈ ഇട്ട് നോക്കും. അപ്പം കൈ ഇട്ട് നോക്കാൻ ഇവരെ യോജിപ്പിച്ച് നോക്കും, ബാക്കും ഫ്രണ്ടും കൂടെ യോജിപ്പിച്ച് നോക്കുമ്പോൾ ഇതുപോലെ ഗ്യാപ്പ് ഇല്ല എങ്കിൽ വീണ്ടും ഞാൻ കട്ട് ചെയ്ത് കളയും. എങ്കിലേ നമ്മുടെ ചുരിദാറും സാരി ബ്ലൗസും ഒക്കെ നല്ല വൃത്തിയായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും സുഖമായിട്ട് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ ഞാൻ ലൈനിങ്ങിൻ്റെയാണ് കളയുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ നമ്മുടെ നല്ല ചുരിദാറിൻ്റെ മെറ്റീരിയലിൻ്റെ ഫ്രണ്ട് വശവും നമ്മൾ എടുത്ത് കളയണം. ഉണ്ടോ, ഇത്രയും പീസ് എടുത്ത് കളയാം. അപ്പോൾ ഇനി നമുക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, thank you. ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ നിങ്ങൾ അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.